നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വഴി അപേക്ഷ നൽകിയിട്ടും കാര്യമുണ്ടായില്ല. യു എ ഇയിൽ വധശിക്ഷയ്ക്ക് വിധേയയായ യു പി സ്വദേശിനിയുടെ സംസ്കാരം ഇന്ന് തന്നെ യു എ ഇയിൽ വെച്ച് നടത്തുമെന്നറിയിച്ചു. മൃതദേഹം ഇന്ത്യയിലെത്തിക്കാൻ സാധിക്കില്ല എന്നറിയിച്ചതിന് ശേഷം അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഇവരുടെ സംസ്കാരം നടത്തുമെന്നതാണ് UAE അറിയിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബന്ദ ജില്ലയിൽ നിന്നുള്ള മുപ്പത്തിമൂന്നുകാരിയായിട്ടുള്ള Shahzadi Khan നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്നു എന്ന കുറ്റത്തിനാണ് ശിക്ഷിക്കപ്പെട്ടത്. Shahzadi Khan തന്റെ സംരക്ഷണത്തിലായിരുന്ന ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതെന്ന് ഇന്ത്യൻ എംബസിയും രാജ്യത്തെ അറിയിച്ചിരുന്നു. അബുദാബിയിലെ അൽ വക്ബ ജയിലിലായിരുന്നു ഇവർ കഴിഞ്ഞു വന്നിരുന്നത് എന്നതാണ് വിവരം. നിയമപരമായ വിസ നേടിയ ഇവർ ഇതിനുശേഷം തന്റെ മകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് അബുദാബിയിലേക്ക് പോയത് എന്ന് ഈ സംഭവത്തിന് പിന്നാലെ ഷബീർ ഖാന്റെ ഹർജിയിൽ വ്യക്തമാക്കി പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അവരുടെ തൊഴിലുടമ ഒരു മകനെ പ്രസവിക്കുകയാണ് ഉണ്ടായത്. Shahzadi Khan പരിചരിക്ക പരിചാരകരായി ജോലി ചെയ്തു വരികയായിരുന്നു. എന്നാൽ പതിവ് പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഏഴിനാണ് കുഞ്ഞ് മരണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കുഞ്ഞിന്റെ കൊലപാതകം Shahzadi Khan ഏറ്റുപറയുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോ റെക്കോർഡിംഗും ഹർജിയിൽ പരാമർശിച്ചിരുന്നു. എന്നാൽ തൊഴിലുടമയും കുടുംബവും നടത്തിയിട്ടുള്ള പീഡനത്തെ തുടർന്നാണ് കുറ്റസമ്മതം ഇവർ നടത്തിയത് എന്നതാണ് ഈ ഇവർക്കെതിരെ ഇവരെ രക്ഷപ്പെടുത്താനുള്ള പിതാവിന്റെ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ പോസ്റ്റ്മോർട്ടത്തിന് സമ്മതം നിഷേധിച്ചു എന്നും മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം ഒഴിവാക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു എന്നും ഹർജിയിൽ പിതാവ് അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ എംബസി തന്റെ മകൾക്ക് നിയമോപദേശം നൽകിയെങ്കിലും കൊലപാതകം സമ്മതിച്ചു നൽകാൻ സമ്മർദ്ദം ചെലുത്തിയതായും മതിയായ പ്രാതിനിധ്യം നിഷേധിച്ചതായും അന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഷഹ്സാദി ഖാന്റെ അപ്പീൽ തള്ളുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വധശിക്ഷ ശരിവെക്കുകയുമാണ് ഉണ്ടായത്. തുടർന്ന് ഷബീർ ഖാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഒരു പുതിയ ദയാഹർജി സമർപ്പിക്കുകയാണ് ഉണ്ടായത്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാലിന് മകളിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ ലഭ്യമായി. ഇതിനിടയിലാണ് വധശിക്ഷ ആസന്നമായി എന്ന കാര്യം പിതാവ് അറിയുന്നത്. എന്നാൽ വധശിക്ഷ ഇന്ത്യയെ അറിയിക്കാൻ വൈകി എന്നതാണ് ഇവിടെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. ഇതിൽ ഇന്ത്യ വളരെയധികം അസ്വസ്ഥമാണ്. വധശിക്ഷ നടപ്പാക്കി പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇന്ത്യയെ ഇക്കാര്യം UAE അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തോടെയാണ് രാജ്യം നോക്കിക്കാണുന്നത്. വധശിക്ഷ നടപ്പാക്കിയ ശേഷവും നിയമസഹായം തുടരുന്നു എന്ന മറുപടിയാണ് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഹൈക്കോടതിയിൽ ഉൾപ്പെടെ നൽകിയിരുന്നത്. യു എ ഇയിൽ ഷഹ്സാദി ഖാന്റെ വധശിക്ഷ നടപ്പ നടപ്പാക്കിയതിൽ അമർഷത്തിൽ തന്നെയാണ് ഇന്ത്യ ഉള്ളത്. വധശിക്ഷ നടപ്പാക്കി പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ഇന്ത്യയെ അറിയിച്ചു എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അതേസമയം യുവതിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ തങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം യു എ ഇയിലേക്ക് എത്താൻ ആകില്ല എന്നുള്ള വേദനയിലാണ് കുടുംബം ഉള്ളത്. എന്തായാലും അവരുടെ മൃതദേഹം ഇന്ന് യു എ ഇയിൽ തന്നെ സംസ്കരിക്കുമെന്നുള്ള തരത്തിലാണ് രാവിലെ മുതലുള്ള വാർത്തകൾ പുറത്തു വന്നത്.
ഇന്ത്യയുടെ അപേക്ഷ പോലും, മൃതദേഹം വിട്ടു നൽകാനുള്ള അപേക്ഷ പോലും നടപ്പായില്ല എന്നത് ഇപ്പോൾ ഇന്ത്യയെ വളരെയധികം ചൊടിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.